നമസ്കാരം. ചലച്ചിത്ര സംവിധായകൻ തുളസീദാസിനെതിരെ പരാതി നൽകിയ നടിയുടെ മൊഴി പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തി. വീഡിയോ കോൾ വഴി ഓൺലൈനായിട്ടാണ് മൊഴിയെടുത്തത്. അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയ്ക്ക് നൽകിയ പരാതിയിൽ പറഞ്ഞ കാര്യങ്ങൾ അന്വേഷണ സംഘത്തോട് പറഞ്ഞതായി നടി പ്രതികരിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ നടി അമ്മ അസോസിയേഷനിൽ പരാതി നൽകിയിരുന്നു. hema committee report പുറത്തുവന്ന ശേഷം ഈ മാസം ഇരുപതാം തീയതിയും പരാതി നൽകി. നിലവിൽ പ്രഖ്യാപിച്ച അന്വേഷണവുമായി സഹകരിക്കാൻ തയ്യാറാണെന്ന് നടി വെളിപ്പെടുത്തി. അമ്മ സംഘടന ഇനിയെങ്കിലും സ്ത്രീകളുടെ പ്രശ്നങ്ങളെ കണ്ണു തുറന്ന് കാണണം എന്നും പിന്തിരിഞ്ഞ് ഓടരുത് എന്നും നടി വെളിപ്പെടുത്തി. അമ്മയിൽ നൽകിയ പരാതികളിൽ സർക്കാർ നടത്തുന്ന അന്വേഷണവുമായി സഹകരിക്കും എന്ന് നടി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. മോശമായി പെരുമാറിയ സംവിധായകനെതിരെയും അഭിനയിച്ച സിനിമകളിൽ പ്രതിഫലം നൽകാത്തതും ചൂണ്ടിക്കാട്ടിയായിരുന്നു നടി രണ്ടായിരത്തി പതിനെട്ടിൽ പരാതി നൽകിയത്. രാജ്യത്തിന് പുറത്തായതിനാൽ ഇമെയിൽ വഴിയാണ് നടി നിലപാട് അറിയിച്ചത്. Thulasidas സംവിധാനം ചെയ്ത അവൻ ചാണ്ടിയുടെ മകൻ എന്ന സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കെ തുടർച്ചയായി രാത്രികളിൽ കതകിൽ മുട്ടുന്നതിനെതിരെയായിരുന്നു പ്രധാന പരാതി. രണ്ടായിരത്തി ആറിലായിരുന്നു സംഭവം. സംവിധായകനാണെന്ന് റിസപ്ഷനിൽ അന്വേഷിച്ചപ്പോൾ മനസ്സിലായി. പേടിച്ച് റൂം മാറിയതിന് പിന്നാലെ സിനിമയിലെ തൻ്റെ സീനുകളും ഡയലോഗുകളും സംവിധായകൻ വെട്ടിക്കുറച്ചു. പിന്നെയും ചില സിനിമകളിൽ അഭിനയിച്ചു. അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറാണോ എന്ന് സിനിമയ്ക്ക് മുൻപ് പ്രൊഡക്ഷൻ കൺട്രോളർമാർ പലരും ചോദിക്കുക പതിവായിരുന്നു. സിനിമകളിൽ അഭിനയിച്ച പലതിനും പ്രതിഫലം ഇനിയും കിട്ടിയിട്ടില്ല. ഇക്കാര്യം അമ്മ നേതൃത്വത്തെ അറിയിച്ചിട്ടും ഒരു ഫലവുമുണ്ടായില്ല. അന്നത്തെ സെക്രട്ടറി അറിയിച്ചപ്പോൾ കരിയറിനെ ബാധിക്കുമെന്നായിരുന്നു മറുപടി. പരാതി അമ്മ പരിഗണിക്കാതിരുന്നത് വിവാദമായിരുന്നു. വാർത്താസമ്മേളനത്തിൽ ഈ വിഷയത്തിൽ വീഴ്ച പറ്റിയതായി നടൻ സിദ്ദിഖും പറയുകയുണ്ടായി. നടി അമ്മയ്ക്ക് അയച്ച കത്ത് ഇങ്ങനെയായിരുന്നു. രണ്ടായിരത്തി ആറിൽ ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ മൂന്നോ നാല് ദിവസം തുടർച്ചയായി ഞാൻ താമസിച്ച മുറിയുടെ വാതിലിൽ പാതിരാത്രി ആരോ മുട്ടി വിളിച്ചു. ഹോട്ടൽ റിസപ്ഷനിൽ അറിയിച്ചപ്പോൾ അവർ പരിശോധിച്ച ശേഷം അത് സംവിധായകനാണ് എന്ന് വ്യക്തമാക്കി. എൻ്റെ അമ്മ ഇക്കാര്യം കൂടെ അഭിനയിച്ച നടനെ അറിയിച്ചതോടെ അദ്ദേഹം താമസിക്കുന്ന നിലയിലെ മറ്റൊരു മുറിയിലേക്ക് എന്നെ മാറ്റി. അതോടെ സെറ്റിലടക്കം വളരെ മോശമായി പെരുമാറിയ സംവിധായകൻ ഞാൻ ഉൾപ്പെട്ട ഷോട്ടുകളും സംഭാഷണങ്ങളും വെട്ടിച്ചുരുക്കി. ഇതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്നോ അമ്മയിൽ ഇതിനായി ഒരു പരാതി പരിഹാര സെൽ ഉണ്ടെന്നോ അറിയാത്തതിനാൽ ഉള്ളിൽ ഒതുക്കേണ്ടി വന്നു. പല പ്രൊഡക്ഷൻ കൺട്രോളർമാരും സിനിമയിലേക്ക് വിളിക്കുമ്പോൾ ആദ്യം ചോദിക്കുന്നത് സംവിധായകനോ നിർമ്മാതാവിനോ നടനോ വേണ്ടി വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറുണ്ടോ എന്നാണ്. ഒരു സിനിമയിൽ വാഗ്ദാനം ചെയ്ത പ്രതിഫലം തരാതെ വന്നപ്പോൾ സഹായത്തിനായി അന്നത്തെ അമ്മ സെക്രട്ടറിയെ സമീപിച്ചു. പരാതി നൽകരുതെന്നും അത് കരിയറിനെ ബാധിക്കുമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉപദേശം. അതുകൊണ്ട് തന്നെ അടുത്ത സിനിമയിലും ഇതേ അനുഭവമുണ്ടായപ്പോൾ അമ്മയിൽ പരാതിപ്പെട്ടില്ല. പകരം പണം തരാതെ തുടർന്ന് അഭിനയിക്കില്ല എന്ന് നിർമ്മാതാവിനെ അറിയിച്ചു. അതോടെ അമ്മ സെക്രട്ടറി വിളിച്ച് പ്രശ്നമുണ്ടാക്കാതെ ഷൂട്ടിങ്ങിന് പോകണം എന്ന് പറഞ്ഞെങ്കിലും ഞാൻ നിലപാടിൽ ഉറച്ചു നിന്നു. തുടർന്ന് നിർമ്മാതാവ് പകുതി പ്രതിഫലം തരാൻ തയ്യാറായി. ബാക്കി പ്രതിഫലം ഇതുവരെ തന്നിട്ടില്ല. ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗത്തെ ഇക്കാര്യം പറയാൻ ആദ്യം വിളിച്ചപ്പോൾ അദ്ദേഹം ദേഷ്യപ്പെടുകയായിരുന്നു. പരാതികൾ പുറത്തു വരാതെ ഒതുക്കി ഒറ്റക്കെട്ടാണ് എന്ന് കാണിക്കാനാണ് സംഘടനയ്ക്ക് താൽപ്പര്യം എന്ന് ദുബായിൽ താമസമാക്കിയ നടി പറയുന്നു. വൈകി കിട്ടുന്ന നീതി നീതി നിഷേധമാണെന്ന് വ്യക്തമാക്കിയാണ് നടി കത്ത് അവസാനിപ്പിക്കുന്നത്. കത്തയച്ച് വർഷങ്ങളായിട്ടും നടപടി ഇല്ലാത്തതിനാലാണ് കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപതിന് നടി വീണ്ടും അമ്മയിൽ മെയിൽ അയച്ചത്. രണ്ടാമത്തെ മെയിൽ കിട്ടിയെന്നാണ് വാർത്താസമ്മേളനത്തിൽ അമ്മ ഭാരവാഹികൾ അറിയിച്ചത് എന്നും നടി വ്യക്തമാക്കി.